കേരളമാകെ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. അതിവേഗ നഗരവത്കരണം നടക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളും അതിനനുസരിച്ച് മാറണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തീരുമാനവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുണ്ടാകരുത്. അതേസമയം നിയമലംഘനങ്ങൾ ഉണ്ടാകാനും പാടില്ല. അദാലത്തുകൾ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ജില്ലാ തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
തദ്ദേശ അദാലത്തുകളിൽ വ്യക്തികൾ നൽകിയ പരാതികൾ പൊതുചട്ടങ്ങളിലെ മാറ്റത്തിന് വഴി തുറന്നതായി മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചട്ടത്തിന്റെയും നിയമത്തിന്റെയും തെറ്റായ വ്യാഖ്യാനം കൊണ്ടോ യാന്ത്രികമായി വ്യാഖ്യാനിക്കുന്നതുകൊണ്ടോ കുരുക്കിൽ അകപ്പെട്ട ആളുകളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവർക്ക് നീതി ലഭ്യമാക്കാനും ഉള്ളതാണ് അദാലത്തെന്നും മന്ത്രി പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പൊതു തീരുമാനങ്ങളാണ് അദാലത്തുകളിൽ എടുക്കുന്നത്.
ചട്ടം, നിയമം, ഇതിന്റെ എല്ലാം തെറ്റായ വ്യാഖ്യാനം കൊണ്ടോ അല്ലെങ്കിൽ യാന്ത്രികമായ വ്യാഖ്യാനം കൊണ്ടോ ഒക്കെ കുരുക്കിലകപ്പെട്ട ആളുകളെ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള, അവർക്ക് നീതി ലഭ്യമാക്കാനുള്ളതാണ് ഈ അദാലത്ത്. അതാണ് അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ദൈനംദിനം ലക്ഷക്കണക്കിന് ആളുകളാണ് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ വലിയൊരു വിഭാഗത്തിന്റെ പരാതികൾ പരിഹരിക്കപ്പെടാതെ കിടക്കുമ്പോൾ അതൊരു നീതി നിഷേധമായിട്ട് മാറുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ജില്ലയിലും അദാലത്തിനെ സമീപിച്ചത്. ഇവിടെയും 1156ഓളം പരാതി നേരത്തെ രജിസ്റ്റർ ചെയ്തതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആൾക്കൂട്ടവും കാണിക്കുന്നത് അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കഴിയാവുന്നത്ര നീതിപൂർവകമായ പരിഹാരം ചട്ടങ്ങൾക്കകത്തു നിന്നുകൊണ്ട് സാധ്യമായ ഇളവുകൾ മാത്രം അനുവദിച്ചുകൊണ്ട് നീതിപൂർവകമായ പരിഹാരമുണ്ടാക്കുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഇളവുകൾ മാനുഷികമായ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ്. എന്നാൽ എല്ലാ ചട്ടലംഘനങ്ങളും സ്വാധീകരിച്ച് നിയമലംഘനങ്ങളെ സാധൂകരിക്കാനുള്ള വേദിയല്ല അദാലത്തുകൾ എന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ കൂടി അദാലത്തിൽ എടുക്കുന്നുണ്ട്. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 2035 ആകുമ്പോഴേക്കും കേരളത്തിലെ 95% ജനസംഖ്യയും നഗര ജനസംഖ്യയായി മാറും. അത് കേരളത്തിലെ ജനങ്ങൾ നഗരങ്ങളിലേക്ക് കുടിയേറുന്നതുകൊണ്ടല്ല, നഗരം ഗ്രാമങ്ങളിലേക്ക് കൂടി പടരുന്നതുകൊണ്ടാണ്. കേരളമാകെ ഒരു നഗരമായി മാറുകയാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് 80 ചതുരശ്ര മീറ്റർ വരെയുള്ള സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന വീടുകൾക്ക് വസ്തുനികുതി പിഴപ്പലിശ ഒഴിവാക്കി നൽകാൻ തീരുമാനിച്ച കാര്യവും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ജില്ലാ തദ്ദേശ അദാലത്ത് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിരവധി പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. അദാലത്തുകളിൽ ലഭിക്കുന്ന പരാതികളിൽ പെട്ടെന്ന് തന്നെ തീർപ്പാക്കാനുള്ള നിർദ്ദേശവും മന്ത്രി നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അദാലത്തിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡോക്ടർ വി ശിവദാസൻ എംപി, എംഎൽഎമാരായ കെ വി സുമേഷ്, കെ പി മോഹനൻ, എം വിജിൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, തദ്ദേശ ഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, Principal director Seeram Sambasivarao, rural director doctor Dineshan Cheruvattu, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Kannur.